Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലമ്പലം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വ്യാപാരോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കുന്നു. ഇക്കൊല്ലത്തെ ഓണാഘോഷത്തിന്റെ ഭാഗമായി നടത്തുന്ന വ്യാപാരമേളയിൽ സ്ഥാപനങ്ങൾ നൽകുന്ന കൂപ്പണുകൾ വഴി ഞെറുക്കെടുപ്പിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കല്ലമ്പലത്തിലെ വ്യാപാരികളുടെ ചിരകാല സ്വപ്നമായിരുന്നു സ്വന്തമായി കെട്ടിടമെന്നുള്ളത്. ഇതിനായി വസ്തു വാങ്ങി നിർമ്മാണ പ്രവർത്തനം നടക്കുന്നു. വ്യാപാര ഭവന നിർമ്മാണത്തിന്റെ ഭാഗമായി കൂടിയാണ് വ്യാപാരികളുടെ പിന്തുണ ഉറപ്പിച്ച് ഈ വ്യാപാരോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കുന്നത്. ഓഗസ്റ്റ് ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ രണ്ട് മാസത്തേക്കാണ് വ്യാപാരോത്സവം നടക്കുന്നത്. ഈ കാലയളവിൽ കല്ലമ്പലത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് കിട്ടുന്ന കൂപ്പണിന്റെ ഞെറുക്കെടുപ്പ് ഒക്ടോബർ അഞ്ചിന് നടക്കും. ഒന്നാം സമ്മാനമായി സ്കൂട്ടി, രണ്ടാം സമ്മാനമായി ബെഡ്റൂം സെറ്റ്, മൂന്നാം സമ്മാനമായി ഡബിൾ ഡോർ ഫ്രിഡ്ജ്, നാലാം സമ്മാനമായി രണ്ടു പേർക്ക് വാഷിംഗ് മെഷീൻ, കൂടാതെ പത്ത് പേർക്ക് മിക്സി, നൂറ് പേർക്ക് തവ, ഇരുന്നൂറ് പേർക്ക് ഗ്ലാസ് സെറ്റ് എന്നിങ്ങനെയാണ് സമ്മാനങ്ങൾ. വ്യാപാരി വ്യവസായി കല്ലമ്പലം യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് റാബിയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി ജില്ലാ ജനറൽ സെക്രട്ടറി ജോഷി ബസു പദ്ധതി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് നേതാക്കളായ സുരേഷ് കുമാർ, രാജീവ്, നഹാസ്, ഫിറോസ് തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Kallambalam news.